അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഈ കേരളത്തിൽ നടക്കുന്നുണ്ടോ എന്ന് ഓരോ മലയാളികളും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ചോദിച്ച ആ കേസ്, Nanathankkodu കൂട്ടക്കൊലപാതക കേസിൽ ഇന്ന് വിധി വന്നിരിക്കുകയാണ്. പ്രതി കേഡൽ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വീട്ടിൽ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന അതിക്രൂര കൊലപാതകങ്ങൾ, ആ സംഭവ വികാസങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം. ദേ ഈ വീട്ടിലാണ്, എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് രണ്ടായിരത്തി പതിനേഴ് മാർച്ചില് അതിക്രൂരമായ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. കേഡൽ രാജ എന്ന ഒരു വ്യക്തി നാലു പേരെ കൊന്നു തള്ളിയ വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് കേഡൽ കൊലപാതകങ്ങളെല്ലാം നടത്തിയത്. വീട്ടിനുള്ളിൽ തീയും പുകയും ഉയരുന്നത് കണ്ട് നാട്ടുകാരും പോലീസും നടത്തിയ പരിശോധനയിലാണ് കത്തിക്കരിഞ്ഞ നാല് മൃതദേഹങ്ങൾ കണ്ടത്. പിതാവ് പ്രൊഫസർ രാജതങ്കം, മാതാവ് ഡോക്ടർ ജീൻ പത്മ, സഹോദരി കരോളിൻ, ജീൻ പത്മയുടെ ബന്ധു ലളിത എന്നിവരെയാണ് കേഡൽ ജിൻസൺ രാജ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നാലുപേരെയും ആ വീടിന്റെ മുകളിലത്തെ നിലയിലേക്ക് വിളിച്ചു വരുത്തി മഴുകൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. വർഷങ്ങൾക്കിപ്പുറം കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനഞ്ച് ലക്ഷം രൂപ പിഴയും നൽകണമെന്ന വിധിയാണ് വന്നിരിക്കുന്നത്. കേഡൽ പോലീസിന് നൽകിയ കുറ്റസമ്മത മൊഴിയിൽ ആദ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: കുടുംബാംഗങ്ങളുടെ ആത്മാവ് ശരീരം വിട്ട് സ്വർഗത്തിലേക്ക് പറന്നുപോകുന്ന സാത്താൻ സേവയായ ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായാണ് താൻ കൊലപാതകം നടത്തിയതെന്നായിരുന്നു ആദ്യ മൊഴി. പിന്നീട് മൊഴിമാറ്റിയ കേഡൽ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള തന്നോട് വീട്ടുകാർ കാണിച്ച നിരന്തര അവഗണനയാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് മാറ്റി പറഞ്ഞു. കേഡലിന് സ്കിസോഫ്രീനിയ എന്ന മാനസിക രോഗമാണെന്ന് മനഃശാസ്ത്രജ്ഞർ പിന്നീട് കണ്ടെത്തി. അതീവ തന്ത്രശാലിയായ കൊലപാതകിയായിരുന്നു കേഡൽ ജിൻസൺ രാജ. അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ശേഷം ചുറ്റുമുള്ള ആർക്കും യാതൊരു സംശയത്തിനും ഇടയാക്കാത്ത രീതിയിൽ പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഇയാൾ ചെയ്തു കൂട്ടിയത്. കൊലപാതകങ്ങൾക്ക് ശേഷം വീട്ടിൽ എല്ലാവരും ഉണ്ടെന്ന് കാണിക്കാൻ, അതായത് അസ്വാഭാവികമായ ഒന്നും ഈ വീട്ടിൽ സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ ജിൻസൺ ചെയ്തത് ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിൽ മിക്കവാറും അഞ്ചു പേർക്കുള്ള ഭക്ഷണം സ്ഥിരമായി വാങ്ങി. മൂന്ന് ദിവസമാണ് ഈ വീട്ടിൽ ജിൻസൺ മൃതദേഹങ്ങൾക്ക് കാവലിരുന്നത്. മൂന്നാം ദിവസം വീട്ടിൽ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. അതായത് ഈ ഒരു കൊലപാതകങ്ങൾക്ക് ശേഷം ഈ ഒരു കൊലപാതകങ്ങൾക്ക് ശേഷം ഈ ഒരു സ്ഥലത്ത് നിന്ന്, അതായത് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന വൻ പദ്ധതിയും ജിൻസൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡമ്മി തയ്യാറാക്കി, ഒരു ഡമ്മിയൊക്കെ സെറ്റാക്കിയിട്ട് ചെന്നൈയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്റെ ആകൃതിയിലുള്ള ഒരു ഡമ്മി ഉണ്ടാക്കി അതും കത്തിച്ചു. അതായത് താനും കൊല്ലപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു ഈ കേഡൽ ജിൻസൺ രാജ നടത്തിയത്. പൊതുവെ അന്തർമുഖനായ ഒരു വ്യക്തിയായിരുന്നു കേഡൽ. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊന്നും ഈ ഈ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ കേഡൽ രാജയെ പറ്റി വലിയ വിവരമൊന്നും ഇല്ലായിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളാണ് ആ സമയത്ത് വന്നത്. എന്തായാലും ഇത്രയൊക്കെ ചെയ്ത ഈ വ്യക്തി തീർച്ചയായിട്ടും അതിതന്ത്രപ്രധാനിയായ അല്ലെങ്കിൽ വളരെ ഒരു കൊലപാതകം, നാല് കൊല കൊലപാതകങ്ങൾ നടത്തിയ ശേഷം അതിൽ താനും കൊല്ലപ്പെട്ടു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ച ആ ശ്രമങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ ഈ ജിൻസൺ രാജയുടെ കൊലയാളി ബുദ്ധിയെ എടുത്തു കാണിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു ആസ്ട്രൽ പ്രൊജക്ഷൻ എന്താണ് എന്നൊക്കെ അന്ന് കേരളം ചർച്ച ചെയ്തതും ഈ ഒരു ഇവിടെ നടന്ന കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നാലെയായിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്താണ് അന്ന് കേരളം ഏറെ ചർച്ച ചെയ്തായിരുന്നു. എന്താണ് ഈ കേഡൽ രാജ പറഞ്ഞു വെച്ച ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന്. അതായത് ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ, അത് ഈ ഒരു കഥ മെനഞ്ഞാണ് അക്ഷരാർത്ഥത്തിൽ ഈ Nanathankkodu കൂട്ടക്കൊല കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജ പോലീസിനെ വഴിതെറ്റിക്കാൻ ശ്രമം നടത്തിയത്. പിന്നീടാണ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന കാര്യമൊക്കെ ഇയാൾ പറഞ്ഞു വെച്ചത്. മനഃശാസ്ത്രജ്ഞരുടെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ തന്ത്രങ്ങളെല്ലാം തകർന്നടിഞ്ഞു, കള്ളക്കഥയെല്ലാം തകർന്ന് തരിപ്പണമായി. എന്താണ് കൊലപാതകത്തിന് തന്നെ നയിച്ചത് എന്ന കാര്യത്തിലേക്കൊക്കെ അന്വേഷണ സംഘം പിന്നീട് എത്തുകയായിരുന്നു. പിതാവിനോടുള്ള പകയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് വ്യക്തമായി ശാസ്ത്രീയ തെളിവുകളും പോലീസിനെ വളരെയധികം ഈ ഒരു കേസിൽ സഹായിക്കുകയുണ്ടായി. എന്തായാലും നമുക്ക് എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ, ഒരു കാലത്ത് കേരളം ഈ ഒരു കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതാണ്. നമുക്ക് ഒരിക്കൽ കൂടി എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് നോക്കാം. കൂട് വിട്ട് കൂടുമാറ്റം എന്നൊക്കെ പറയാവുന്ന തരം ബ്ലാക്ക് മാജിക് ആണ് ആസ്ട്രൽ പ്രൊജക്ഷൻ. അതായത് ശരീരം വിട്ട് ആത്മാവ് മറ്റെവിടെയോ സഞ്ചരിക്കുകയാണെന്ന തോന്നലുണ്ടാക്കുന്ന ഒരു ഒരു തരം മനോനില, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരേ സമയം രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ എത്തിച്ചേരാനാകുമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു അവസ്ഥ. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് മറ്റൊരു ലോകത്തേക്ക് എത്തിക്കാനുള്ള ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷണമാണ് താൻ നടത്തിയത്, ഇവരിൽ നടത്തിയത് എന്നായിരുന്നു കേഡൽ ആദ്യം നൽകിയ മൊഴി. ആസ്ട്രൽ എന്ന വാക്കിന് നക്ഷത്രമയം എന്നാണ് അർത്ഥം. താന്ത്രിക വിദ്യയിലേതുപോലെയുള്ള മാർഗങ്ങളാണ് ഇത് പരിശീലിക്കുന്ന സാത്താൻ സേവക്കാരും പ്രയോഗിക്കുന്നത്. വിജയിച്ചാൽ വിശാലമായതും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്തതുമായ കാഴ്ചകൾ കാണാനാകുമെന്നാണ് വിശ്വാസം. വ്യക്തികളുടെ ആത്മാവിനെ ഇതുവഴി സ്പർശിക്കാനാകുമെന്നും ഇത് പ്രയോഗിക്കുന്നവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ആസ്ട്രൽ പ്രൊജക്ഷൻ അഥവാ ഡ്രീം യോഗയിൽ വർഷങ്ങളായി അകപ്പെട്ടു പോയ ഒട്ടേറെ ആളുകളുണ്ട്. അതിലൊരാളായിരിക്കാം ജിൻസൺ രാജയും എന്നാണ് ആദ്യമൊക്കെ കരുതിയത്. ഇതിലെത്താൻ ഘട്ടങ്ങൾ അഭ്യസിക്കണം എന്ന് പറഞ്ഞാണ് ഇതിന്റെ പ്രചാരകർ ഇരകളെ വീഴ്ത്തുന്നത്. ഉന്മാദവും ഭ്രാന്തും ചേർന്ന മാനസിക നിലയിലേക്ക് ആളുകളെ അല്ലെങ്കിൽ ഇരകളെ എത്തിക്കുന്ന ഒരു തരം അവസ്ഥ. ആസ്ട്രൽ പ്രൊജക്ഷൻ സംബന്ധിച്ചുള്ള മറ്റു പ്രചാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തിയ വ്യക്തിക്ക് അതിഭയങ്കരമായ ധൈര്യം, ഊർജം ഇതൊക്കെ കിട്ടും. ഒരുവിധ ശക്തിക്കും അയാളെ തൊടാനാകില്ല. ഈ അവസ്ഥയിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പറക്കാനാകും. ആസ്ട്രൽ ട്രാവൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ മാറ്റാനാകുമെന്ന് വിശ്വസിപ്പിക്കും. ഇത്തരം ചെയ്തികൾ മതിഭ്രമം ഉണ്ടാക്കിയേക്കുമെന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. എന്തായാലും ഈ ഒരു വീട്ടിൽ നടന്ന കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറെ ചർച്ച ചെയ്ത ആസ്ട്രൽ പ്രൊജക്ഷൻ, പിന്നീട് ഈ വീട്ടിൽ നടന്ന അതിക്രൂരമായ കൊലപാതകങ്ങൾ, അതായത് ഒരാൾ ചെയ്തു കൂട്ടിയതാണ് ഈ നാല് കൊലപാതകങ്ങളും എന്നത് അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഒന്നടങ്കം നടുക്കിയതായിരുന്നു. ദേ ഈ വീട്ടിലാണ് ഈ ക്രൂര കൊലപാതകങ്ങൾ നടന്നത് എന്നത് ആ സമയത്ത് ഈ ചുറ്റുപാടുള്ളവർക്കും ബന്ധുക്കൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലുളവാക്കിയ സംഭവമായിരുന്നു. എന്തായാലും വർഷം രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് വർഷങ്ങൾക്കിപ്പുറം വിധി വരികയായിരുന്നു. കേരളം കാത്തിരുന്ന ഒരു വിധി തന്നെയായിരുന്നു. എന്താണ് ഇത്രയേറെ സെൻസേഷണലായ അല്ലെങ്കിൽ ഇത്രയേറെ മലയാളികൾ ഒന്നടങ്കം നടുക്കിയ ഈ ഒരു കൊലപാതകത്തിൽ എന്ത് വിധി വരും? വധശിക്ഷ വേണമെന്ന വാദമൊക്കെ ഉയർന്നു, പക്ഷേ അത്തരത്തിലേക്ക് പോയിട്ടില്ല. ജീവപര്യന്തം അതുപോലെ തന്നെ ഈ പിഴ ഒടുക്കുക എന്നൊരു ശിക്ഷയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വാശിയേറിയ വാദപ്രതിവാദമാണ് കോടതിയിൽ നടന്നത്. ഇന്ന് വാദപ്രതിവാദം ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു കോടതി ശിക്ഷ വിധിച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വിധിയിലെ വാദം അവസാനിച്ചത്. കുടുംബത്തിലെ എല്ലാവരെയും കൊലപ്പെടുത്തിയ പ്രതി കേഡലിന് മാനസാന്തരമില്ലെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ വിധി പറയുന്നതിൽ പ്രതിയുടെ പ്രായം കൂടി കണക്കിലാക്കണമെന്ന് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടു. പക്ഷെ ആ ഒരു വാദമൊന്നും കണ കണക്കിലെടുത്തില്ല, വില പോയില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും അങ്ങനെയല്ലെന്ന് കാണിച്ച് മാനസികാരോഗ്യ വിദഗ്ധർ സമർപ്പിച്ച റിപ്പോർട്ടുകൾ വ്യാജമാണെന്നും പ്രതിഭാഗം വാദിച്ചു. പക്ഷേ ആ വാദങ്ങളും വില പോയില്ല. മാനസിക പ്രശ്നമുള്ളയാൾ എങ്ങനെയാണ് കൃത്യമായ ആസൂത്രണത്തോടെ നാല് കൊലപാതകങ്ങൾ ചെയ്യുന്നത് എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. തീർത്തും ന്യായമായ ചോദ്യമാണ്. മാനസിക പ്രശ്നമുള്ള ഒരു വ്യക്തി എങ്ങനെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, നാലു പേരെ ഈ വീട്ടിലിട്ട് കൊലപ്പെടുത്തുന്നു, അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല, ഒന്നും നടന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? അതായത് വീട്ടിൽ അസ്വാഭാവികമായിട്ടുള്ള ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. മാത്രമല്ല ഇവിടെ നിന്ന് രക്ഷപ്പെടുമ്പോൾ താനും മരിച്ചുവെന്ന് വരുത്തി തീർക്കാൻ ഡമ്മി കത്തിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊക്കെ ചെയ്ത ഒരു വ്യക്തി എങ്ങനെ മാനസിക പ്രശ്നമുള്ള ആളാണെന്ന ചോദ്യമൊക്കെ പ്രതിഭാഗം പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും പ്രതിക്കെതിരെ കൊലക്കുറ്റം, തെളിവ് നശിപ്പിക്കൽ, വീട് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണെന്ന് കോടതി വിധിച്ചു. ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണുവാണ് കേസ് പരിഗണിച്ചത്. പ്രതിക്ക് വധശിക്ഷ നൽകണം എന്ന ആവശ്യമായിരുന്നു ശക്തമായിരുന്നത്. പക്ഷെ അത് ആ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. ജീവപര്യന്തം തടവ് കൂടാതെ വീട് കത്തിച്ചതിനും തെളിവ് നശിപ്പിക്കലിനുമായി പന്ത്രണ്ട് വർഷം അധിക തടവും അതുപോലെ തന്നെ കേഡൽ അനുഭവിക്കണം. മാത്രമല്ല സെക്ഷൻ മുന്നൂറ്റി രണ്ട് പ്രകാരമുള്ള ജീവപര്യന്തം ശിക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ഈ പന്ത്രണ്ട് വർഷത്തെ തടവ് കേഡൽ ജെൻസൺ അനുഭവിക്കണമെന്ന് പ്രോസിക്യൂട്ടർ വിധി പ്രസ്താവത്തിലൂടെ അറിയിച്ചു. കൊലപാതകത്തിനും മറ്റു കുറ്റങ്ങൾക്കുമെല്ലാമായിട്ടാണ് പതിനഞ്ച് ലക്ഷം രൂപ പിഴ. ഇത് അമ്മാവൻ ജോസ് സുന്ദരത്തിനാണ് നൽകേണ്ടത്. എന്തായാലും കേരളം ഒരു കാലത്ത്, അതായത് ആ ഒരു സമയത്ത് ഈ നന്തൻകോട് കൂട്ടക്കൊല അക്ഷരാർത്ഥത്തിൽ ഈ ചുറ്റുമുള്ളവരെ ഒരു കൊലപാതകം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണോ അമ്പരപ്പിക്കുന്നത്, അതേ ഒരു പ്രതീതിയോടെയാണ് കേരളം ഒന്നടങ്കം ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടുങ്ങിയത്. ഒരുപാട് ചർച്ച ചെയ്തു, ഒരുപാട് നമ്മൾ ആ ഒരു വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും നമ്മൾ ആ വിഷയങ്ങളെ പറ്റി ഒരുപാട് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ആ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ആ കൊലപാതകത്തിന് വർഷങ്ങൾക്കിപ്പുറം വിധി വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രതി അർഹിക്കുന്ന ഒരു ശിക്ഷ കിട്ടിയിട്ടില്ല. അതായത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ്, അതൊരു വധശിക്ഷയിലേക്ക് പോകുമെന്ന് കരുതിയെങ്കിലും വധശിക്ഷയിലേക്ക് എത്തിയിട്ടില്ല. എങ്കിൽ പോലും ജീവപര്യന്തം പ്രതി അർഹിക്കുന്നു എന്ന് തന്നെയാണ് ഏവരും പറയുന്നത്. എന്തായാലും ഈ ഒരു ശിക്ഷയിൽ ഇപ്പൊ തന്നെ ഒരു ബഹുസ്വരം ഉയരുന്നുണ്ട്. അതായത് വധശിക്ഷയായിരുന്നു അർഹിക്കുന്നത്, അത് കിട്ടിയില്ല എന്ന രീതിയിലുള്ള എതിർപ്പുകളൊക്കെ ശക്തമാകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു എല്ലാവരും കേരളം ഒന്നടങ്കം കാത്തിരുന്ന ഒരു വിധിയായിരുന്നു ഈ നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിലെ വിധി. എന്താണ് അത് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീടും പരിസരവും ഒക്കെ ഇപ്പോഴും വളരെ കാട് പിടിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോഴും ആയിരിക്കുന്നത്. എന്തായാലും കേരളം കാത്തിരുന്ന ആ കേസിലെ വിധി വന്നിരിക്കുകയാണ്.